കുട്ടികളെ, സുഖമാണോ? അങ്ങ് ദൂരെ കിഴക്ക് ദിക്കിൽ ചൈന എന്നൊരു ദേശമുണ്ട്. വൻപൻ കൊട്ടാരമാണ് അവിടുത്തെ ചക്രവർത്തിക്ക്. ഒരൊറ്റ നേരത്തെ ഭക്ഷണത്തിന് 6000 പേർക്ക് ഇരിക്കുവാൻ പാകത്തിനുള്ള ഭയങ്കര ഭക്ഷണശാലയുണ്ട്. 13-ാം നൂറ്റാണ്ടിലെ ഒരു സഞ്ചാരി എഴുതി വെച്ച ഇത്തരം കഥകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ മൂക്കത്ത് വിരൽ വെച്ചു. വെറും കെട്ടുകഥകളായി പലരും അതിനെ തള്ളിക്കളഞ്ഞു. എന്നാൽ ആ സഞ്ചാരിയുടെ യാത്രാ വിവരണങ്ങൾ പിന്നീട് സത്യമാണെന്ന് തെളിഞ്ഞു. ലോകം ഇന്ന് ആരാധനയോട് കാണുന്ന ആ സഞ്ചാരി ആരാണെന്നല്ലേ? മാർക്കോ പോളോ. വ്യാപാരിയും സഞ്ചാരിയുമായിരുന്ന അദ്ദേഹത്തിൻ്റെ യാത്രാക്കുറിപ്പുകൾ ലോകചരിത്രത്തിലെ തന്നെ വിലമതിക്കാനാകാത്ത രേഖകളാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എല്ലാം ഭാവനാസൃഷ്ടികളാണെന്നും മറ്റുമാണ് യൂറോപ്പുകാർ കരുതിയിരുന്നത്. നുണയൻ എന്ന വാക്കിന് പര്യായമായി അദ്ദേഹത്തിൻ്റെ പേര് ഉപയോഗിച്ചിരുന്നു. 1254 സെപ്റ്റംബർ 15-ന് ഇറ്റലിയിലെ വെനീസിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് പോളോയുടെ ജനനം. അച്ഛൻ നിക്കോളോ പോളോ, അമ്മ നിക്കോൾ അന്ന. അച്ഛനും അമ്മാവനും കടൽ കടന്ന സഞ്ചാരികൾ. മാർക്കോ കുഞ്ഞായിരുന്നപ്പോൾ നിക്കോളയും ജ്യേഷ്ഠ സഹോദരൻ മാഫിയോയും വിദേശ വ്യാപാരത്തിനായി കോൺസ്റ്റാന്റിനോപ്പിൾ ലക്ഷ്യമാക്കി തിരിച്ചു. അവിടെ നിന്നും ചൈനയിലേക്കും യാത്ര തിരിച്ചു. അക്കാലത്ത് മംഗോളിയരുടെ ഭരണത്തിലായിരുന്നു ചൈന. ഖുബ്ലൈ ഖാനാണ് അന്നത്തെ ചൈനീസ് ചക്രവർത്തി. വെനീസിൽ നിന്നും ഉള്ള കച്ചവട സംഘത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. വളരെക്കാലം സുൽത്താന്റെ വിശ്വസ്ത ഉദ്യോഗസ്ഥരായി അവർ അവിടെ ജോലി ചെയ്തു. അവരിൽ നിന്നും ക്രിസ്തുമതത്തെപ്പറ്റി സുൽത്താൻ പഠിച്ചു. അതിൽ അതിരറ്റ താൽപ്പര്യം ജനിച്ച സുൽത്താൻ പോളോ സഹോദരന്മാരെ തൻ്റെ പ്രതിനിധികളായി പോപ്പിൻ്റെ അടുത്തേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ നീണ്ട 9 വർഷങ്ങൾക്കു ശേഷം ജന്മസ്ഥലത്തേക്ക് നിക്കോളോ തിരിച്ചെത്തി. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞായിരുന്ന മാർക്കോ തൻ്റേടിയായ യുവാവായി മാറി. അച്ഛൻ്റെ രസികൻ സഞ്ചാരകഥകൾ കേട്ട മാർക്കോ 17-ാം വയസ്സിൽ 1271-ൽ അമ്മാവനോടൊപ്പം ചൈനയിലേക്ക് തിരിച്ചു. സിൽക്ക് റോഡ് എന്ന പേരിൽ പ്രശസ്തമായ യൂറോപ്പിൽ നിന്നും ചൈനയിലേക്കുള്ള കച്ചവടപാതയിലൂടെയായിരുന്നു യാത്ര. വെനീസിൽ നിന്നുമുള്ള കച്ചവട സംഘത്തിലെ അത്ഭുതകരമായ ഓർമ്മശക്തിയും ആരെയും വശീകരിക്കുന്ന വാക്സാമർഥ്യവുമുള്ള പയ്യനോട് ചക്രവർത്തിക്ക് താൽപ്പര്യം തോന്നി. അങ്ങനെ മാർക്കോപോളോയെ തൻ്റെ വിദേശകാര്യ ഉദ്യോഗസ്ഥനായി നിയമിച്ചു. ചൈന മുഴുവനും ചുറ്റിക്കാണുന്നതിനും കച്ചവടം ചെയ്യുന്നതിനും അദ്ദേഹത്തെ അനുവദിച്ചു. അതിന് അദ്ദേഹം സ്വർണമുദ്ര നൽകുകയും ചെയ്തു. 20 വർഷത്തോളം ചൈനയിൽ തങ്ങി. ഇതിനിടയിൽ ഇന്ത്യ, ബർമ്മ, സിലോൺ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പലതവണ സന്ദർശനം നടത്തി. കുഞ്ഞുങ്ങളെ, മാർക്കോപോളോ ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ കച്ചവട സാധനങ്ങളുടെ കൂട്ടത്തിലെ ചില ഗമണ്ടൻ ജീവികളുമുണ്ടായിരുന്നു. അവ എന്തായിരുന്നെന്നോ? ആനകൾ. 1295-ൽ 20 വർഷങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തിയ മാർക്കോപോളോയെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാർക്കോപോളോയാണെന്ന് അംഗീകരിച്ചില്ല. പിന്നീട് വെനീസും ജനോവായുമായുള്ള യുദ്ധത്തിൽ മാർക്കോപോളോയെ തടവുകാരനായി പിടിക്കപ്പെട്ടു. ജയിലിൽ വെച്ച് അദ്ദേഹം തൻ്റെ യാത്രാവിവരണം എഴുതി. ഇറ്റലിയിൽ നിന്നും ചൈനയിലേക്കും അവിടുന്ന് വീണ്ടും ഇറ്റലിയിലേക്കും യാത്ര ചെയ്ത ഇദ്ദേഹം യാത്രയിൽ താൻ കടന്നുപോയ സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ ജനങ്ങൾ, അവരുടെ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വസ്ത്രധാരണ രീതി, അവരുടെ വ്യാപാരം എന്നിവയെക്കുറിച്ചെല്ലാം തൻ്റെ ബുക്കിൽ കുറിച്ചു വെച്ചു. കാലാവസ്ഥ, മൃഗങ്ങൾ, പക്ഷികൾ ഇവയെക്കുറിച്ചുമെല്ലാം തൻ്റെ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. ആ കാലഘട്ടത്തിൽ ധാരാളം പേർ യാത്ര ചെയ്തിരുന്നെങ്കിലും തങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്ത ഒരേ ഒരാൾ അദ്ദേഹം മാത്രമാണ്. അതാണ് മാർക്കോപോളോയെ ലോകപ്രശസ്തനാക്കിയതും. രത്നങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും കലവറയായ ഭാരതത്തെ അന്വേഷിച്ച് യാത്ര പുറപ്പെട്ട് അമേരിക്കൻ വൻകരയിലെത്തപ്പെട്ട കൊളംബസ് തൻ്റെ യാത്രയിൽ പോളോയുടെ യാത്രാക്കുറിപ്പിൻ്റെ ഒരു പ്രതി കയ്യിൽ കരുതിയിരുന്നു അത്രേ. The travels of Marco Polo എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൽ ഇന്ത്യയെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ രസകരമായ പല കുറിപ്പുകളും അതിൽ. നമ്മുടെ തേങ്ങയെക്കുറിച്ച് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? മനുഷ്യൻ്റെ തല പോലുള്ള ഒരു ഫലം, അത് പൊട്ടിച്ച് അതിനുള്ളിലെ തലച്ചോറ് കഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രസകരമായ കുറിപ്പുകൾ അറിയണമെങ്കിൽ നിങ്ങളും ചരിത്രം പരിശോധിച്ചു നോക്കൂ.
1324 ജനുവരി 8-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അടുത്ത സഞ്ചാരിയുമായി വീണ്ടും കാണാം.